ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ താരം ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാം, അത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറാണ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം Kerala story ടുവിന്റെ ട്രെയിലറൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയ വിവാദം ഉണ്ടായി. പക്ഷെ കേരളക്കാർ മൊത്തം ട്രോളാണ്, ട്രോളോട് ട്രോളാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ് കമന്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ ചാണകം തിന്നുമ്പോൾ ഞങ്ങൾ കേരളത്തിൽ ഇഷ്ടമുള്ളവർ ബീഫും മട്ടനും ചിക്കനും ഒക്കെ കഴിക്കും എന്നുള്ളത് കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ്. അല്ലെങ്കിലും ഈ സെൻസർ ബോർഡ് എങ്ങനെയാണ് ഇത്രയും വിവാദമായ സിനിമക്ക് ഒരു ഇത് കൊടുത്തത്, അതിനുള്ള അനുമതി കൊടുത്തത്? ഏഹ് വിജയിന്റെ ജനനായകൻ എന്ന പടത്തിനൊരു മാസമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മുടെ മലയാളത്തിലെ ഹാൽ എന്ന് പറയുന്ന സിനിമയിൽ ബീഫ് കഴിക്കുന്ന രംഗത്തിന് കൊടുത്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടൊക്കെ വിവാദമുണ്ടായിരുന്നു. B J P censor board എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു ഇരട്ടത്താപ്പാണ്, ഇരട്ട നീതിയാണ്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി പൊളിച്ചു. സെൻസർ ബോർഡിന്റെ ഈ ഇരട്ടത്താപ്പ് നയത്തിനെതിരെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവെക്കാമോ? കേരള സ്റ്റോറി എന്ന് പറയുന്ന പ്രൊപ്പഗണ്ട സിനിമയെ കേരളത്തിലെ നല്ലവരായ ആളുകൾ പുച്ഛിച്ച് തള്ളും എന്നുള്ളതിനൊരു സംശയം വേണ്ട.